ഇതൊക്കെ ഏതായാലും ഹായ് ഉണ്ട്, ഹായ് ഉണ്ട്. ചുമ്മാ സൊറ പറഞ്ഞിരിക്കുക, തമാശ പറയാ. ഏ ഒന്നും അറിയില്ല നമുക്ക്, എന്നാലും എല്ലാം അറിയണ വരെയൊക്കെ പറയും. ഓക്കേ. കണ്ണൻ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാറില്ല, ജോലി അങ്ങനെയാണ്. ഓയ്, അത് പാടില്ല കേട്ടോ. ഭക്ഷണം കഴിക്കാനല്ലേ ജോലി ചെയ്യണത്, പിന്നെ കഴിക്കാതെ നിൽക്കുക. ഭക്ഷണം കഴിക്കാത്ത ജോലി നമുക്ക് വേണ്ട. പോടാതെ പോകാൻ പറ. ആരാ ഭക്ഷണം തരാത്ത? എന്ത് ജോലി? കുറച്ച് തമ്മ തെറ്റിക്കാണ്ടൊക്കെ കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. ടൈം തെറ്റിക്കാണ്ട് കുറച്ച് കഴിക്കാം, എന്നാലും ഒരു കണക്കില്ലേ. ഉച്ചക്കത്തെ ഭക്ഷണം ചെല്ലാഞ്ഞാണ്ടല്ലോ. ഓ, ജീവിക്കുന്നത് ഭക്ഷണം കഴിക്കാനാണ്, ഭക്ഷണം കഴിക്കുന്നത് ജീവിക്കാനാണ്. ജോലി ചെയ്യുന്നത് ഭക്ഷണം കഴിക്കാനാണ്. പിന്നെ ഭക്ഷണം ഇല്ലായിരുന്നാ പിന്നെ അത് വേണ്ട. രണ്ട് ഫുഡ് മെയിനായിട്ട് വേണമെന്നാ. ഒന്ന് അന്ന് രാവിലെ ഫുഡ് വേണം, രാവിലെ. പിന്നെ ഉച്ചക്ക് നല്ലൊരു ഫുഡ് കഴിക്കണം. രാത്രി കഴിക്കരുത്. രാത്രിക്കത്തെ ഫുഡ് ഒഴിവാക്കുക. പകരം രാത്രി ഒരു രണ്ട് ഫ്രൂട്ട്സ് എന്തെങ്കിലും, പിന്നെ നമ്മളെ പിന്നെ എന്താ പറയുക, കക്കരി കക്കരി ഓറഞ്ച്, അല്ലെങ്കിൽ ഒരു ആപ്പിളോ അങ്ങനെ എന്തെങ്കിലും ചില്ലറ പരിപാടി, അല്ലെങ്കിൽ ഒരു സലാഡ്, ഇതൊക്കെ മാത്രം കഴിക്കുക. രാത്രി അങ്ങനെ ആക്കുക. ഉച്ചക്കത്തെ ഫുഡ് നന്നാക്കി അടിച്ച് കയറ്റുക, പിന്നെ കഴിക്കരുത് കേട്ടോ. അതിനിടക്ക് വേണമെങ്കിൽ നാല് മണിക്ക് ഒരു ചായ ആകാം, അഞ്ച് മണിക്ക് ഒരു ചായ, വലിയ വലിയ കഴിവില്ല, ചെറിയ കട നട്ട്സ് എന്തെങ്കിലും ഉപയോഗിച്ച് കുട്ടിക്കാണ്ട് ഒരു ചായ കുടിക്കാം. അപ്പോൾ ബോഡിയൊക്കെ ഉഷാറാവും, അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ ലേഡീസ് അങ്ങനല്ല, ലേഡീസ് എനർജി, ലേഡീസ് ഭക്ഷണം അവർ കഴിക്കില്ല എന്ന് പറയും. പക്ഷേ അങ്ങനെയല്ല സംഭവം. ഒരു കുടുംബമൊക്കെ ഉള്ളൊരു സ്ത്രീയാണെങ്കിൽ ഭർത്താവിൻ്റെ കുറച്ച് ബാക്കിയുണ്ടാവും, അത് കഴിക്കും. അപ്പോൾ ചെറിയ കുട്ടിക്ക് കൊടുത്ത കുറച്ച് ബാക്കിയുണ്ടാവും, അത് കഴിക്കും. ആ മോള് കൊടുത്ത് കഴിച്ച കുറച്ച് ബാക്കിയുണ്ടാവും, അത് കഴിക്കും. ഇങ്ങനെ ആയിട്ട് അവൾക്ക് അവർക്ക് എപ്പോഴും ബാക്കി ഒഴിവാക്കാൻ ഒഴിവാക്കാൻ തോന്നില്ല, വേസ്റ്റ് കിട്ടാൻ തോന്നില്ല ബാക്കിയുള്ളത്. അപ്പോൾ അതൊക്കെ അവർ കഴിക്കും. അങ്ങനെ അവസാനം അവർക്ക് എന്തായി? ഷുഗറ്, കൊളസ്ട്രോള്, പ്രഷർ ഇങ്ങനെ ആയിട്ട് കൊളസ്ട്രോൾ എന്തായി? വരാത്ത ഭക്ഷണം അവർ കഴിക്കും അല്ലേ? ഇതൊക്കെ പഴയ ശീലമാണ്. രാവിലെ എം എട്ട് നാല് വരെ ഭക്ഷണം കിട്ടാത്ത പണിയാണ്. എവിടെ, നാട്ടിലാണോ?
പഴയ കാലത്തൊക്കെ പഴയ കാലത്തൊക്കെ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുള്ള കാലഘട്ടത്തിലൊക്കെ ഭക്ഷണം കഴിച്ചാൽ അന്നൊക്കെ കുറച്ചവിടെ എന്ത് കാട്ടും, ഭർത്താവ് ലേശം പ്ലേറ്റിൽ കുറച്ച് ബാലൻസ് വെക്കും, അത് അവൾക്കും വേണ്ടി കാട്ടാ. എല്ലാം കുറച്ചുകൂടെ വെക്കും, അല്ലെങ്കിൽ അവൾക്കവിടെ ഉണ്ടോ അല്ലേ, കഴിക്കാനുണ്ടോ അല്ലേ എന്ന് നോക്കും. സ്ത്രീ അങ്ങനെയാണ്. സ്ത്രീ എന്നിട്ടും അവർ വെച്ച് കഴിഞ്ഞാൽ മൊത്തം ഇങ്ങോട്ട് മുന്നേക്ക് ഇങ്ങോട്ട് വിളമ്പിത്തരും. അപ്പം നിങ്ങൾ എന്ത് വേണം, പിള്ളേരൊക്കെ ഇതൊക്കെ ഭക്ഷണം ഇങ്ങോട്ട് മൊത്തം ഇങ്ങോട്ട് വിളമ്പി എത്തിച്ചു വരും. അപ്പം അവിടെ അമ്മക്കവിടെ ഉണ്ടോ അല്ലേ എന്ന് നോക്കണം. അച്ഛൻ ആദ്യമൊക്കെ കഴിച്ചു പോയിട്ടുണ്ടാവും, അമ്മക്കവിടെ ഉണ്ടോ അല്ലേ എന്ന് നോക്കണം. പിന്നെ നമുക്ക് ഇപ്പം മീനൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം മീനൊക്കെ ഇപ്പം ആളുണ്ടായിക്കൊള്ളുന്നില്ല, കറക്റ്റ് ആയിക്കൊള്ളുന്നില്ല, പക്ഷെ അമ്മ എടുത്ത് തരും. അതൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ നോക്കണം. അമ്മക്ക് ഭക്ഷണം അവിടെ സ്റ്റോക്ക് ഉണ്ടോ അല്ലേ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ലാസ്റ്റ് നിങ്ങളെ ബാക്കിയുണ്ടെങ്കിൽ കഴിക്കാൻ വേണ്ടി പറ്റും. ചില ദിവസം വീട്ടിൽ ഓർക്കാപ്പുറത്ത് ഗസ്റ്റ് വന്നാൽ ആ ഗസ്റ്റിന് കൊടുത്ത് കാണാൻ അമ്മയ്ക്ക് ഭക്ഷണമില്ലാതെ അങ്ങനത്തെ ഓരോ സാഹചര്യം കൊണ്ടായിട്ട് അമ്മമാരെങ്ങനെയാണ് നോക്കുക അല്ലേ? സ്ത്രീയുടെ മറ്റൊരു മനസ്സാണ്. ഇന്നിപ്പോൾ അങ്ങനെയല്ല, ഇന്നിപ്പോൾ അവർ കഴിച്ച് ഉണ്ടാക്കിയിട്ട് അവരിട്ട് പോയി, ഭർത്താവിൻ്റെ ബാലൻസും വേണ്ട. അങ്ങനെ.